സംസ്ഥാന സർക്കാർ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ മനസ്സിലുള്ള ഒരു വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെടാൻ കാരണമായ യുവതീ പ്രവേശം നമ്മൾ കണ്ടിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ശബരിമല യുവതീ പ്രവേശം.
ശബരിമല.
വീണ്ടും നാളെ സുപ്രീം കോടതി പരിഗണിക്കാൻ പോവുകയാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ അന്ന് പറഞ്ഞിരുന്ന ഒരു സത്യവാങ്മൂലത്തിൽ നിന്നും മാറ്റം വരുത്താൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന ചോദ്യം. പലരും പല പല രീതിയിലുള്ള മറുപടികൾ പറഞ്ഞു കഴിഞ്ഞു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെയും അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവന്റെയും ഒക്കെ അഭിപ്രായങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ അന്ന് പറഞ്ഞതുപോലെ തന്നെ കോടതി വിധി ഇതായതുകൊണ്ടാണ് ഞങ്ങൾ ഇതിന് മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. പക്ഷേ ഞങ്ങളുടേതായിട്ടുള്ള തീരുമാനത്തിൽ ഈ വിശ്വാസത്തെയും ജനങ്ങളെയും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ഞങ്ങൾ പറഞ്ഞതിൽ നിന്നും ഞങ്ങൾ മാറാൻ തയ്യാറാണ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമോ?
ഹർഷ, അങ്ങനെയൊന്നും ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. കാര്യം സുപ്രീം കോടതി വിധിയാണ്. അതായത് എവിടെയും വിപ്ലവമാണ് ഈ പാർട്ടിയുടെ മനസ്സിലുള്ളത്, വിപ്ലവം.
അതെ
ഏഹ് ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം തമാശയ്ക്ക് പറഞ്ഞാൽ, നമുക്കിവിടെ ഒരു വിഷയം, നമുക്ക് സംസാരിച്ച് തീർക്കുന്ന ഒരു വിഷയം ഉണ്ടായിരിക്കും. ആ വിഷയത്തിനെ എങ്ങനെ വിപ്ലവവൽക്കരിക്കാം, അവിടെയാണ് വിപ്ലവം എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കുക എന്നാണ്. ഇപ്പം ശബരിമലയിൽ വിപ്ലവം ഉണ്ടാക്കിയ മറ്റൊരു നാരായണ ഗുരു ആകാനായിട്ട് ശ്രമിച്ചതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അതെ
അപ്പോൾ സ്ത്രീകൾ കയറണ്ടേ എന്ന് ചോദിക്കും. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഞാൻ അന്നിവിടെ എറണാകുളത്ത് താമസിക്കുന്ന സമയം എൻ്റെ മുറിയിൽ എൻ്റെ കൂടെ ഇരുപത്താറ് വയസ്സോ ഇരുപത്തേഴ് ഇരുപത്തഞ്ച് വയസ്സോ ഉള്ളൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അയാൾ മറ്റൊരു മറ്റൊരു മതവിശ്വാസിയാണ്. പക്ഷേ ആ ചെറുപ്പക്കാരന് ഈ പുതിയ പുരോഗമന ചിന്തയുടെ ആളാണ്. ഞാനും അയാളും തമ്മിൽ വളരെ സൗഹൃദമാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഞാനും ആ ചെറുപ്പക്കാരനും തമ്മിൽ എന്തും വൈകുന്നേരം ഞങ്ങൾ മുറിയിൽ വന്നു കഴിയുമ്പോൾ, വെച്ചാൽ ഒരു മുറിയിൽ രണ്ട് ബെഡിൽ കിടക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഈ ആശയത്തിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് തർക്കിച്ചിട്ടുണ്ട്. ഞാൻ ആചാരങ്ങളുടെ വശത്തും അയാൾ ആചാരങ്ങൾ പാടില്ല സ്ത്രീകൾ കയറണമെന്ന വശത്തും. അപ്പോൾ വിപ്ലവമാണ് അവിടെ ചിന്തിച്ചത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ വിപ്ലവം ഇപ്പം നമ്മൾ ഒരു നമ്മളൊരു ഒരു നമുക്ക് കുറേ നമ്മളൊരു മതത്തിൽ ഒരു ജാതിയിൽ നമ്മൾ വിശ്വസിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന് ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടാകും.
ഉം
ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിൽ അത് തുടർന്നു പോകാൻ താല്പര്യമുള്ളവർ ഈ ഈ ആ പറയുന്ന അതിൽ നിന്നാൽ മതി.
അതെ.
ഇല്ലാത്തവർക്ക് വേറെ എവിടെ വേണോ പോകാം. അവിടെ ഇത് അടിച്ചേൽപ്പിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ചോദിക്കും സുപ്രീം കോടതി വിധിയൊന്നും. സുപ്രീം കോടതി വിധി അത്തരത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു.
അല്ല, ഈ വിധി വരാൻ അല്ലെങ്കിൽ അന്ന് അങ്ങനെ ഒരു സുപ്രീം കോടതി വിധി വരാനുള്ള പ്രധാന കാരണം സംസ്ഥാന സർക്കാർ തന്നെയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും അവരുടെ അന്ന് അവരുടെ ഇരട്ടത്താപ്പാണ്.
അതെ
അന്ന് വി എസ് അച്യുതാനന്ദനാണ് മുഖ്യമന്ത്രി. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വിപ്ലവം ഉണ്ടാക്കുന്ന പാർട്ടിയാണ്. ആ വിപ്ലവത്തിന് വേണ്ടിയാണ് അന്ന് നമ്മൾ കണ്ട ആ നാടകങ്ങളൊക്കെ അരങ്ങേറിയത്. അപ്പോൾ ആ സ്റ്റാൻഡ് വീണ്ടും ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാർ വന്നപ്പോൾ ഉമ്മൻചാണ്ടി സാർ എന്ത് ചെയ്തു, അത് പറ്റില്ല എന്ന് പറഞ്ഞ് മറ്റൊരു സത്യവാങ്മൂലം കൊടുത്തു.
അതെ.
ആ സത്യവാങ്മൂലവും അവിടെ കോടതിയിലുണ്ട്. ശേഷം ഇപ്പോഴത്തെ വിപ്ലവകാരി വന്നു കഴിഞ്ഞ് ഈ വിപ്ലവകാരി പഴയ വി എസിന്റെ അതേ ഇതെടുത്തു വീണ്ടും അദ്ദേഹം പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന കാലത്ത് വീണ്ടും അത് പൊങ്ങി വരുമ്പോൾ എ വിജയരാഘവനോട് ചോദിക്കുമ്പോൾ ഇത്രയും മാന്യനായി സംസാരിക്കുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എ വിജയരാഘവനെ ഈ സമയത്തല്ല, ഞാൻ ഇന്ന് മാത്രമേ ഞാൻ കണ്ടുള്ളൂ കേട്ടോ. കാര്യം ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എ വിജയരാഘവൻ ഇത്രയും പൊളൈറ്റാണോ എന്ന് എനിക്ക് വല്ലാത്ത അതിശയം തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തോട് ശിരസാൽ ഞാൻ അദ്ദേഹത്തെ നമിക്കുന്നു. മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും
ബിന്ദുവിന്റെ ഭർത്താവാണ്, മന്ത്രി ബിന്ദുവിന്റെ ഭർത്താവാണ്. അപ്പൊ അദ്ദേഹം ഒരു വളരെ വലിയ നേതാവാണ്, പാലക്കാടത്തെ എസ് എഫ് ഐയുടെ യുവ നേതാവായിട്ട് പൊങ്ങി വന്ന ആളാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ സാധാരണ അദ്ദേഹം ഇങ്ങനെയൊന്നും അല്ല പറയുന്നത്. എന്താണ് എങ്ങും തൊടാതെ പറഞ്ഞിരിക്കുന്നത്. കാര്യം അന്നത് സംഭവിച്ചിട്ട് സഖാക്കൾ കൊടിയേരി പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ സഖാക്കൾ എൻ്റെ വീടിൻ്റെ അടുത്ത് വരെ പോയിട്ട് അപ്പോളജി, ക്ഷമിക്കണം ഞങ്ങൾക്ക് പറ്റിപ്പോയി, ലേലുവല്ലു ലേലുവല്ലു എന്ന് പറഞ്ഞു. മാന്യതയുള്ള വീട്ടുകാർ ശരി ലേലുവല്ലു ഇങ്ങനെ തന്നേരെ പോക്കറ്റ് ഇട്ട് പൊക്കോ എന്ന് പറഞ്ഞു. ഇപ്പം മറ്റൊരു ലേലുവല്ലുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, സ്വർണ്ണപ്പാളി കൊണ്ടുപോയി ലേലുവല്ലു ലേലുവല്ലു എന്ന്. അപ്പൊ എല്ലാം ചെയ്യും, എല്ലാം എല്ലാം ചെയ്തിട്ട് എന്നിട്ട് ലേലുവല്ലു ചോദിക്കാൻ നടക്കും.
ചെയ്തതിന് ശേഷം മാപ്പ് ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക്. അതെ
അപ്പൊ ചുരുക്കത്തിൽ അത് തമാശയ്ക്ക് ലേലുവല്ലു എന്ന് പറയാൻ പാടില്ല, ചെയ്തത് അത്ര വലിയ അപരാധമാണ്. അപ്പൊ നാളെ ഇപ്പൊ കോടതിയിൽ ഇത് വീണ്ടും പൊങ്ങി വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും?
അതെ തീർച്ചയായിട്ടും.
ഒന്നാമത് ശബരിമല അയ്യപ്പന്റെ സ്വർണം കെട്ടു, ഏഹ് പിന്നെ പോറ്റിയെ പോറ്റി കൊണ്ടുവന്നത് കോൺഗ്രസ് എന്ന് ആരോപിക്കുന്നു, കണ്ട പ്രവൃത്തികളെല്ലാം നടന്നു.
അല്ല അതെ
ജസ്റ്റ് ഇത് കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. എന്നിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും നടത്തി വെച്ച് മെഴുകി വാരി ആഗോള അയ്യപ്പ സംഗമത്തിൽ രണ്ടര ലക്ഷം രൂപ വരെ കട്ടിൽ വരെ ഇട്ട് കിടന്നെന്നൊക്കെ പറഞ്ഞ് കഥ വന്നു. അപ്പൊ ഇതിൻ്റെ ഇടയിൽ ഇനിയിപ്പോ വിശ്വാസ സമൂഹത്തിനെ തള്ളാൻ പറ്റുമോ?
അല്ല, ഇങ്ങനെ ഒരു നിലപാടിന് മാറ്റം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞൊരു മറുപടിയുണ്ട്, മാറാത്തതായി ഒന്നുമില്ല എന്നുള്ളത്.
ഒരിക്കലും
അതായത് ഒന്നുമില്ല, തീർച്ചയായിട്ടും അദ്ദേഹം മാറാത്തതായി ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ഈ ഒരു നിലപാട് മാറ്റത്തിന് സി പി എം ഇപ്പോൾ തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മാറാത്തതായിട്ട് മാറ്റം മാത്രമേ ഉള്ളൂ. പക്ഷെ അതിലൊരു വലിയ രാഷ്ട്രീയമുണ്ട് ഹർഷ,
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം കൃത്യമായി ശബരിമലയിൽ ഏതൊക്കെ വിഷയങ്ങളിൽ സി പി എം സംസ്ഥാന സർക്കാർ കൈകടത്തിയിട്ടുണ്ടോ അവിടെ എല്ലാം അവർക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിശ്വാസികളുടെ അത്രയും വലിയ വിശ്വാസം ആരാധനാലയത്തിന്റെ ഒരു ആചാരങ്ങളിൽ കൈകടത്തിയ സി പി എമ്മിന് കൃത്യമായി ജനങ്ങൾ വെറുക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ. അതിനൊരു പാച്ചപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ തേച്ചു മായ്ച്ച് കളയാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തി വിശ്വാസികളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നു. വിശ്വാസികൾ പുറംകാല് കൊണ്ട് തള്ളിക്കളയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. അപ്പോൾ വീണ്ടും ആ ഒരു പ്ലാനും പദ്ധതികളും പൊളിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഈ വീണ്ടും ഇത് പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും കുറച്ച് സമയം കൂടി നീട്ടി ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിലൊരു തീർച്ചയായിട്ടും ഇതിനൊരു നിലപാട് ഇപ്പോൾ അവരെടുത്ത നിലപാട് മാറ്റിയാലും അതിൽ തന്നെ തുടർന്നു പോയാലും അത് സി പി എമ്മിന്, അതായത് കഴിച്ചിട്ട് ഇറക്കാനും കഴിച്ചിട്ടിറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ സി പി എം നിൽക്കുന്നത്.
അങ്ങനെയുള്ള സാധ്യതയേ ഉണ്ടാവുള്ളൂ. ഇല്ല ഹർഷ, അവര് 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 അതെ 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 അതെ
ഈ ഒരു യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊരു തീരുമാനം സി പി എം എടുത്താലും ഒരുപക്ഷെ വിശ്വാസികളുടെ ഇഷ്ടമനുസരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം മാറ്റുന്നു എന്ന് പറഞ്ഞാൽ നിലപാടില്ലാത്ത പാർട്ടിയെ സി പി എം മാറും. ഇനിയിപ്പോൾ ഈ പറയുന്ന വിശ്വാസികളെ തള്ളിക്കൊണ്ട് അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ വിശ്വാസികളിൽ നിന്നുള്ള വോട്ട് നഷ്ടപ്പെടും.
അത് കറക്റ്റ്
തീർച്ചയായിട്ടും ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് അവർ തന്നെ കുഴിച്ച കുഴിയിൽ അവർ കിടന്ന് കാലിട്ടടിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കറക്റ്റാ കറക്റ്റാണ്. അതായത് അവർ കുഴിച്ച കുഴിയിൽ തന്നെ അവർ വീണിരിക്കുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷെ അവിടെയാണ് എ വിജയരാഘവനൊക്കെ ഇപ്പോൾ എത്രയും മാന്യനായിട്ടൊക്കെ അദ്ദേഹം സംസാരിക്കുന്നു. ബഹുമാനപ്പെട്ട ഗോവിന്ദൻ പറയുന്നു മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമേ ഉള്ളൂ. ഗോവിന്ദന് ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാസ്റ്റർക്ക് സംസാരിക്കാൻ അറിയാവുന്നുള്ളത് പാർട്ടി ക്ലാസ്സിലെ സംസാരം മാത്രമേ അദ്ദേഹത്തിന് അറിയുള്ളൂ. ഏഹ് അദ്ദേഹത്തിന്റെ ഇന്നിപ്പോ ഒരു മന്ത്രി പറഞ്ഞത് അറിഞ്ഞായിരുന്നല്ലോ, നമ്മളെ പഴയ മന്ത്രി അബ്ദുറബ്ബ് പറഞ്ഞത് അറിഞ്ഞില്ലായിരുന്നു?
ഉം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്, അതായത് നമ്മുടെ സി പി എമ്മിൽ ഇത്രയും കോമാളിയായ മറ്റൊരു സെക്രട്ടറി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ആ അദ്ദേഹം പറഞ്ഞ അതായത് ചടയൻ മുതൽ, അല്ലെങ്കിൽ ചടയൻ എന്നൊക്കെ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ആരാധ്യനായ ഒരു നേതാവാണ്.
അതെ,
അപ്പോൾ പോട്ട് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി വരെ ഇരുന്നൊരു സീറ്റാണ്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന് നമുക്ക് പറയാം നമ്മളാളൊന്നുമല്ല. അപ്പോൾ ആ സീറ്റ് ഇരുന്നുകൊണ്ടാണ് ഈ പറയുന്ന രീതിയിൽ കോമാളിത്തരങ്ങൾ പറയുന്നത് എന്ന് പറയുന്നതിൽ
അങ്ങനെ നോക്കുമ്പോൾ കൃത്യമായി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഗോവിന്ദൻ മാസ്റ്ററിനെ വെച്ച് അപേക്ഷിക്ക അപേക്ഷിച്ച് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ലായിരുന്നു.
അത് ശരിയാണ്. അല്ല, അത് അത് അദ്ദേഹത്തിന്റെ നിലപാടുകളുണ്ടായിരുന്നു.
അതെ, ഈ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോഴുള്ള ഒരു കുപ്പായം അദ്ദേഹം ഇപ്പോഴും ഊരി വെച്ചിട്ടില്ല എന്ന് പറയുന്നതിന് പ്രധാന കാരണം അന്ന് അദ്ദേഹം എങ്ങനെയായിരുന്നു, അന്നത്തെ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യം വന്നത്, അന്നത്തെ അദ്ദേഹത്തിന്റെ ഒരു പ്രകടനങ്ങൾ, അദ്ദേഹത്തിന്റെ സംസാര രീതി, അദ്ദേഹത്തിന്റെ നിലപാടുകൾ, തീരുമാനങ്ങളെല്ലാം ഇന്നും അദ്ദേഹം തുടർന്നുകൊണ്ട് പോകുന്നു. അതിനപ്പുറത്തേക്ക് അദ്ദേഹം എടുക്കുന്ന ചില തെറ്റായ തീരുമാനങ്ങൾ ന്യായീകരിച്ചുകൊണ്ട് കോമാളിയാകുന്ന ഗോവിന്ദൻ മാസ്റ്ററെ നമ്മൾ കാണുന്നുണ്ട്. അതിനപ്പുറം ഗോവിന്ദൻ മാസ്റ്റർക്ക് സ്വന്തമായ അഭിപ്രായങ്ങൾ പറയാനില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പി ആർ വർക്കുകൾക്ക് വേണ്ടി എഴുതി കൊടുക്കുന്ന ചില ഡയലോഗുകൾ പറയുക എന്നല്ലാതെ സ്വന്തമായി എന്ത് പറഞ്ഞാലും അത് മണ്ടത്തരങ്ങളായി മാറുന്ന ഒരു നിലയിലേക്ക് നമ്മുടെ C P M C P എമ്മിന്റെ എല്ലാ നേതാക്കന്മാരും, ഏറ്റവും മുകളിലിരിക്കുന്ന പിണറായി വിജയനും ഗോവിന്ദൻ മാസ്റ്ററും ഉൾപ്പെടെയുള്ള എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അബ്ദുറബ് പറഞ്ഞ കാര്യത്തിൽ നമുക്കതിനെ അത്ഭുതമൊന്നും തോന്നാനില്ല എന്നുള്ളതാണ്. നമുക്കിത് നേരത്തെ തോന്നിയിരുന്നു, അബ്ദുറബിന് കുറച്ചൊരു വൈകി തോന്നി എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. എന്തായാലും നാളെ ഈ പറയുന്ന ഒരു അതെ
പക്ഷെ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം. ഹർഷ പറഞ്ഞ് പിണറായിയുടെ നിലപാടുകളെന്ന്, അദ്ദേഹം എന്ത് നിലപാടാണ് എടുത്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ കോട്ടയത്ത് പാർട്ടി അണികൾ ഇദ്ദേഹത്തിനുള്ള പ്രതിഷേധം കാരണം, അദ്ദേഹത്തിന് അദ്ദേഹത്തിനുള്ള പ്രതിഷേധമാണ്, അദ്ദേഹം പ്രസ സെക്രട്ടറി ആകുന്നുള്ള പ്രതിഷേധം കൊണ്ട് ആ കോട്ടയത്ത് ആ പിന്നെ സ്ഥലം എനിക്ക് കറക്റ്റ് ഓർമ്മ വരുന്നില്ല, തിരുന്ന തിരുനക്കര മൈതാനമാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും അതിൽ സബ്ജക്റ്റ് കറക്റ്റ് എനിക്ക് പറയുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. ഇദ്ദേഹം ചോദിച്ചു കള്ളു കുടിച്ചോണ്ട് ഇവിടെ വന്ന് നിന്നൊക്കെ ബഹളം ഉണ്ടാക്കേണ്ടതാണെന്നുള്ളൊരു അദ്ദേഹത്തിൻ്റെ നമ്മളെ പഴയ ഒരു ആർക്കേഡ് ഉണ്ട്, കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹം ഒന്നും അങ്ങനെ ഈ പാർട്ടിക്ക് വേണ്ടി പ്രത്യേകിച്ച് ചെയ്തിട്ടില്ലല്ലോ. ഒരു ബ്രാഞ്ച് കമ്മിറ്റിയെ രണ്ടായിട്ട് കീറി മുറിച്ച് മറ്റൊരു ബ്രാഞ്ചാക്കി മാറ്റിയിട്ടേ ഉള്ളൂ. ഒരു ബ്രാഞ്ചിൽ ഇരുപത് പേരുണ്ടെങ്കിൽ പതിനഞ്ച് പേരുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് അതിന് രണ്ടായിട്ട് ഇപ്പം കണ്ണമ്മൂല എന്ന് പറയുന്ന സ്ഥലം എൻ്റെ ഏരിയ, എൻ്റെ നാട്ടിൽ കണ്ണമ്മൂല ഒരു ബ്രാഞ്ച് ഉണ്ടെങ്കിൽ അത് കണ്ണമ്മൂല എയും കണ്ണമ്മൂല ബിയും ആക്കും. എന്നിട്ട് കണ്ണമ്മൂല എയിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരാളെ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആക്കും. അടുത്ത ബ്രാഞ്ചിൽ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട വേറൊരാളെ കണ്ണമ്മൂല ബിയിൽ ബ്രാഞ്ച് സെക്രട്ടറി ആക്കും. പിന്നെ പാർട്ടിയിലെ അംഗത്വം, പാർട്ടിയിലെ അംഗത്വം എന്ന് പറയുന്നതിനൊരു മെറിറ്റ് ഉണ്ട്. ഏത് അണ്ടനും അടകോടനെയും വിളിച്ച് പാർട്ടിയിൽ അംഗമൊന്നും ആക്കാൻ പറ്റില്ല. അങ്ങനെ അണ്ടനെയും അടകോടനെയും പാർട്ടിയിൽ അംഗമാക്കിയത് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ രീതികളാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഹർഷ പറഞ്ഞതിൽ തന്നെ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
അതെ അതെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാളെ കൃത്യമായി എന്താണ് സി പി എമ്മിന്റെ നിലപാട് എന്നുള്ളത് അറിയാം.
പറഞ്ഞോളൂ.
ജനങ്ങൾ ആരുടെ കൂടെ നാളെ വ്യക്തമായി അറിയാം.
നാളെ വ്യക്തമായിട്ട് അറിയാം.
ജനങ്ങൾ എങ്ങനെ തീരുമാനമെടുക്കും. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം അറിഞ്ഞിട്ട് വേണം ജനങ്ങൾക്ക് തീരുമാനമെടുക്കാൻ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണം, ഇതൊക്കെ സ്വാഭാവികമായും ഇതൊക്കെ ജനങ്ങൾ മനസ്സിൽ കണക്ക് കൂട്ടി ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിലപാടുകൾ മാറ്റിയാലും മാറ്റിയില്ലെങ്കിലും സി പി എമ്മിന് കഷ്ടകാലം തന്നെയാണ് എന്നുള്ളത് സി പി എമ്മിലെ എല്ലാ നേതാക്കന്മാരും ഓർത്തിരിക്കുക. നമ്മുടെ സംസ്ഥാന secretary M V Govindan master പറഞ്ഞതുപോലെ മാറ്റമില്ലാത്ത അത് മാറ്റത്തിന് മാത്രമാണ് എന്ന് പറയുന്നത് പോലെ നിലപാടുകൾ മാറാം, നാമ മാറാൻ പറ്റില്ലല്ലോ, പറഞ്ഞ വാക്ക് മാത്രമല്ലേ മാറാൻ പറ്റുള്ളൂ.
ഇരുമ്പോലൊക്കെ അല്ലല്ലോ അല്ലേ? ഇരുമ്പോലൊക്കെ അല്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം.